ക്രൈസ്തവർ എന്തുകൊണ്ട് ഞായറാഴ്ച പരിശുദ്ധ ദിനമായി ആചരിക്കുന്നു? ഞായറാഴ്ചകളിൽ വിശ്വാസികൾ കടമുള്ള ദിവസമായി കണക്കാക്കുന്നുവെങ്കിലും വിലക്കപ്പെട്ട എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് അന്നേ ദിവസം നമ്മൾ ചെയ്തു കൂട്ടുന്നത്? കർത്താവിന്റെ ദിവസമായ ഞായറാഴ്ചകൾ ബാഹ്യമായ സുഖത്തിനും ലൗകിക താല്പര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുന്നവർക്ക് ആ ദിവസത്തിന്റെ പരിശുദ്ധി എത്രത്തോളം ഉണ്ടെന്ന് പറഞ്ഞു തരുന്ന നിരവധി ജീവിതങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. അങ്ങനെ ഒരാളാണ് സ്കോട്ട്ലൻഡിൽ നിന്നുള്ള എറിക് ലിഡൽ. രാജ്യത്തിനു വേണ്ടി ഒളിമ്പിക്സിൽ വരെ പങ്കെടുത്ത അതുല്യ പ്രതിഭ. ഒരിക്കൽ കായിക താരമായിരുന്ന എറിക് ക്രിസ്തുവിനു വേണ്ടി ഒരു മിഷണറിയായ ചരിത്രവുമുണ്ട്. എറിക് ലിഡൽ സ്കോട്ട്ലൻഡിലാണ് ജനിച്ചത്. ഒരു അതുല്യനായ കായിക പ്രതിഭയായിരുന്നു. കഠിനാധ്വാനവും അർപ്പണ മനോഭാവവും അവനെ ലോക കായിക മാമാങ്കമായ ഒളിമ്പിക്സ് വേദിയിൽ വരെ എത്തിച്ചു. 1924 പാരീസ് ഒളിമ്പിക്സിൽ ഫൈനൽ റൗണ്ടിലേക്ക് എറിക് യോഗ്യത നേടി. 100 മീറ്റർ ഓട്ടത്തിൽ സ്വർണം നേടുമെന്നായിരുന്നു എല്ലാവരുടെയും പ്രതീക്ഷ. പക്ഷേ ആ മത്സരം നടത്താൻ ഒളിമ്പിക്സ് സംഘാടകർ തിരഞ്ഞെടുത്തത് ഒരു ഞായറാഴ്ചയായിരുന്നു. ശേഷം നടന്നത് കായിക ലോകത്തെ തന്നെ ഞെട്ടിച്ച ആ ഒരു തീരുമാനമായിരുന്നു. ദൈവത്തോട് നിഷ്ഠയുണ്ടായിരുന്ന മനുഷ്യനായ എറിക് ലിഡൽ അത്ഭുതകരമായൊരു തീരുമാനമെടുത്തു. ഞായറാഴ്ച എന്റെ ദൈവത്തിന്റെ വിശുദ്ധമായ ദിനമാണ്. എന്റെ വിശ്വാസത്തെക്കാൾ വലിയ ഒന്നും തന്നെ ഈ ലോകത്തില്ല. അതുകൊണ്ട് ഞായറാഴ്ച നടക്കുന്ന ഒളിമ്പിക്സ് 100 മീറ്റർ ഫൈനൽ മത്സരത്തിൽ താൻ മത്സരിക്കുന്നില്ല എന്ന വലിയ തീരുമാനം. അതൊരു പ്രഖ്യാപനമായിരുന്നു, തന്റെ വിശ്വാസ പ്രഖ്യാപനം. അന്ന് വിശ്വാസത്തിന്റെ പേരിൽ എറിക് നേരിട്ടത് സമാനതകളില്ലാത്ത ആക്ഷേപങ്ങളായിരുന്നു. പത്രങ്ങൾ അവനെ പരിഹസിച്ചു, ജനങ്ങൾ നിരാശപ്പെട്ടു, അവന്റെ മാതൃരാജ്യം അവനെ കുറ്റപ്പെടുത്തി. പക്ഷേ എറിക് തന്റെ വിശ്വാസത്തിൽ വിട്ടുവീഴ്ച ചെയ്തില്ല. അവൻ മറ്റൊരു മത്സര ഇനത്തിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചു. 400 മീറ്റർ ഓട്ട മത്സരമായിരുന്നു അത്. 400 മീറ്റർ ഓട്ടത്തിൽ എറിക് വിജയിക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല. എന്നാൽ മത്സരത്തിന് തൊട്ടു മുമ്പ് ഒരാൾ അവന് കൈമാറിയ ഒരു ചെറിയ കത്ത് അവന്റെ ഹൃദയത്തിൽ ഒരു തീ കൊളുത്തി. അതിലെഴുതിയിരിക്കുന്നത് ഇപ്രകാരമായിരുന്നു. 1 സാമുവേൽ 2-ാം അധ്യായം 30-ാം വാക്യം, എന്നെ ആദരിക്കുന്നവനെ ഞാൻ ആദരിക്കും എന്ന വചനമായിരുന്നു ആ കുറിപ്പിൽ എഴുതിയിരുന്നത്. ശേഷം പാരീസിലെ ആ ട്രാക്കിൽ എറിക് മുഴുവൻ ശക്തിയും നൽകി ഓടി. ആർക്കും പ്രതീക്ഷിക്കാനാകാത്ത വിധം ആ 400 മീറ്റർ ഓട്ട മത്സരത്തിൽ അവൻ ലോക റെക്കോർഡോടെ സ്വർണം നേടുകയുണ്ടായി. പിന്നീട് എറിക് തന്റെ ജീവിതം കായിക വിജയം കൊണ്ടല്ല, ദൈവത്തിന്റെയും മനുഷ്യ സേവനത്തിന്റെയും വഴിയിൽ ചെലവഴിച്ചു. അവൻ ചൈനയിലേക്ക് ഒരു മിഷണറിയായി പോയി. അവിടെ കുട്ടികളെ പഠിപ്പിച്ചു, രോഗികളെ പരിചരിച്ചു. യുദ്ധത്തിന്റെ നടുവിലും തന്റെ വിശ്വാസം വിട്ടുകൊടുക്കാതെ ജീവിച്ചു. നല്ലൊരു ക്രിസ്തു സാക്ഷിയായി ജീവിച്ചു. നിരാലംബരിലും രോഗികളിലും അവൻ ക്രിസ്തുവിനെ ദർശിച്ചു. ചെറുപ്പത്തിൽ തന്നെ എറിക് ലിഡൽ ഇഹലോകവാസം വെടിഞ്ഞ നിത്യസമ്മാനത്തിനായി അർഹനായി. എറിക് ലിഡൽ എന്ന കായിക താരമായിരുന്ന ക്രിസ്തുവിന്റെ മിഷണറിയുടെ ജീവിതം ഇന്ന് ലോകത്തോട് വിളിച്ചു പറയുന്നത് യഥാർത്ഥ ജീവിത വിജയം മെഡലുകളിലും പ്രശസ്തിയിലുമല്ല, മറിച്ച് ദൈവത്തെ പ്രതിഷ്ഠിക്കുന്ന ഹൃദയത്തിലാണ് യഥാർത്ഥ സന്തോഷവും സമാധാനവും അനുഭവിക്കാൻ സാധിക്കുക എന്ന വലിയ സന്ദേശമാണ്. Church desk, Bethlehem TV.